ജപ്പാനിലെ നാഗസാക്കിയിൽ വർഷിച്ച അണുബോംബിനെ അതിജീവിച്ച മരക്കുരിശ് 74 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ജപ്പാനിലേക്ക്. ബോംബാക്രമണത്തിൽ തകർന്ന നാഗസാക്കിയിലെ അമലോത്ഭവ മാതാവിന്റെ ദേവാലയത്തിൽ നിന്ന് കണ്ടെടുത്ത മരക്കുരിശാണ് സമാധാന പ്രതീകമായി ജപ്പാനിലെത്തിയത്.
1945 ഓഗസ്റ്റ് 9-ന് അമേരിക്കൻ വിമാനങ്ങൾ വർഷിച്ച അണുബോംബിൽ ജപ്പാനിലെ നാഗസാക്കി തകർന്നടിഞ്ഞിരുന്നു. 40,000-ത്തോളം പേർ കൊല്ലപ്പെട്ടു. നഗരത്തിന്റെ മൂന്നിലൊരു ഭാഗം പൂർണ്ണമായി നശിച്ചു. നാഗസാക്കിയിലെ അമലോത്ഭവ മാതാവിന്റെ ദേവാലയവും സ്ഫോടനത്തിൽ തകർന്നു. തകർന്ന അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും കേടുപാട് കൂടാതെ കണ്ടെടുത്തത് ഒരു മരക്കുരിശായിരുന്നു. അമേരിക്കൻ സൈനികനായ വാൾട്ടർ ഹുക്കാണ് കുരിശ് കണ്ടെടുത്തത്. കുരിശ് അദ്ദേഹം അമേരിക്കയിലുള്ള തന്റെ അമ്മയ്ക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു. എന്നാൽ പിന്നീട് കുരിശ് ഒഹായോയിലെ വിൽമിംഗ്ടൺ കോളേജിന് കൈമാറി. 74 വർഷങ്ങൾ പിന്നിടുമ്പോൾ ബോംബ് വർഷിച്ച അമേരിക്കയിൽ നിന്ന് സമാധാനത്തിന്റെ പ്രതീകമായി കുരിശ് ജപ്പാനിലെത്തിയിരിക്കുകയാണ്. വിൽമിംഗ്ടൺ കോളേജ് അധികൃതർ കഴിഞ്ഞ ദിവസം അതിജീവനത്തിന്റെ അടയാളമായി മാറിയ കുരിശ് ജപ്പാൻ സഭാ നേതൃത്വത്തിന് കൈമാറി. ബോംബാക്രമണത്തിന് ശേഷം മിഷണറിമാരുടെ പ്രവർത്തനങ്ങളെ തുടർന്ന് നാഗാസാക്കി കത്തോലിക്ക സഭയുടെ വിശ്വാസ കേന്ദ്രമായി മാറി. മതപീഡനങ്ങൾക്കിടയിലും വിശ്വാസം കാത്തുസൂക്ഷിച്ച നാഗസാക്കിയിൽ 1959-ൽ കത്തീഡ്രൽ നിർമ്മിച്ചു. അമലോത്ഭവ മാതാവിന്റെ കത്തീഡ്രലിലായിരിക്കും സമാധാന കുരിശായി മാറിയ ഈ വിശ്വാസ ചരിത്രം സൂക്ഷിക്കപ്പെടുക. International desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.